ഫെബ്രുവരിയിലാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. വരാനുള്ള കാരണം എന്ന് പറയുന്നത് എൻ്റെ അമ്മയ്ക്കൊരു അപൂർവമായൊരു അസുഖം, അസുഖത്തിൻ്റെ പേരൊന്നും അറിയില്ല, എന്ത് അസുഖമാണെന്നും അറിയില്ല, അതിന് ഇത് മരുന്നുമില്ല. പക്ഷേ അസുഖം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാനസികമായ വിഭ്രാന്തി, എപ്പോഴും ചില സമയത്ത് പറയണതൊന്നും ഓർമ്മയില്ല, ചെയ്ത കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, എന്താ പറയണേന്ന് അറിയണില്ല, എന്താ ചെയ്യണേന്ന് അറിയില്ല, ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ഇറങ്ങൂല്ലായിരുന്നു. അമ്മ അതുപോലെ തന്നെ ഉമിനീര് പോലും അമ്മ ഇറക്കില്ലായിരുന്നു. ഒരു മെഡിസിൻ്റെ ഒരു മെഡിസിൻ ഇരുപത്തിരണ്ട് കൊല്ലമായിട്ടൊരു മെഡിസിൻ കഴിക്കുകയാണ്. ആ മെഡിസിൻ്റെ ഒരു ഇതിൽ മാത്രമാണ് ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. ആ മെഡിസിൻ ഒരു ദിവസം മുടങ്ങിയാൽ ഭക്ഷണം കഴിക്കില്ല. അതുപോലെ ഉമിനീര് വന്നതുമൊക്കെ തുപ്പിക്കളയുമായിരുന്നു. അങ്ങനത്തെ ഒരു രോഗമായിരുന്നു. എന്താണ് അസുഖം എന്ന് ഇന്ന് വരെ ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല അതെന്താ അസുഖമാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വിഷമത്തോടു കൂടി അങ്ങനെ ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് ആ മെഡിസിൻ ഇങ്ങനെ ഇങ്ങനെ തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഫെബ്രുവരിയൊക്കെ ആയപ്പോഴേക്കും അമ്മയ്ക്ക് വീണ്ടും അസുഖം വന്നു. അമ്മയ്ക്ക് ഓർമ്മയൊക്കെ ഇല്ല, ഓർമ്മയില്ലാതായി, ഭക്ഷണം കഴിക്കാതെയായി. ഒരാഴ്ചയായിട്ട് ഒന്നും കഴിക്കണില്ല, ഉമിനീര് പോലും വന്നത് തുപ്പി തുപ്പി കളയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വലിയ എൻ്റെ വല്യമ്മയാണ് ആദ്യമായിട്ട് മോനെ നമുക്കന്നായിരുന്നു അമ്മയടുത്തൊന്ന് കൊണ്ടുപോയി നോക്കാം, കൃപാസനത്തിൽ അമ്മയടുത്തൊന്ന് കൊണ്ടുപോയി നോക്കാം, ഇനി അവസാന വഴി അതേ ഉള്ളൂ, വേറെ വഴിയൊന്നുമില്ല. ഡോക്ടർമാർക്ക് കൊണ്ടുപോയാലും അവർ ചെക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ ഒരു അസുഖവും ഇല്ല എന്നാണ് പറഞ്ഞു വിടണത്. അപ്പോൾ അങ്ങനെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വലിയ വല്യമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഇരട്ട സഹോദരിയാണ്, ഒരുപോലെയാണ് ഇവർ, ഒരേ ഇതാണ്, ഒരേ വയസ്സും ഒരേ പ്രായവും, അഞ്ച് മിനിറ്റത്തെ വ്യത്യാസമേ ഉള്ളൂ. വല്യമ്മയാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണത്. കൊണ്ടുവന്ന് ഞാൻ അന്നത്തെ ദിവസം അമ്മയുടെ അടുത്ത് ഞാൻ ആദ്യം അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടുമെന്ന് കരുതിയാണ് അന്ന് വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഓഫീസിൽ തിരക്കിയപ്പോഴാണ് അറിയണത് ഉടമ്പടി എടുത്തവർക്കേ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ വിഷമിച്ച് ഞാൻ അമ്മേനെ ഇവിടെ അമ്മയുടെ മുമ്പിൽ നടക്കി ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി. ഇരുത്തി കഴിഞ്ഞപ്പോൾ അമ്മ പെട്ടെന്ന് അമ്മ അവിടെ അങ്ങനെ ഇരുന്നതും പെട്ടെന്ന് അമ്മ തല കറങ്ങി അവിടെ തന്നെ വീണു. ആ ഇരുന്ന സ്ഥലത്ത് തന്നെ അമ്മ മറിഞ്ഞ് വീണു. അപ്പം എല്ലാവരും ചുറ്റുമുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എല്ലായിടത്തും എല്ലാം ഫുള്ള് കാര്യങ്ങൾ വിവരിക്കാൻ പറ്റാത്തതുകൊണ്ട് തല കറങ്ങി വീണതാന്ന് ഞാൻ പറഞ്ഞു. അപ്പം അടുത്തുള്ളൊരു ചേച്ചി എനിക്കൊരു കുപ്പി വെള്ളമൊക്കെ തന്നിട്ട് പറഞ്ഞു, മോളെ വെള്ളം കൊടുക്ക് വെള്ളം കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കയ്യും കാലും കിടന്ന് വിറയ്ക്കുക, എന്താ ആവുക എന്താ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ പയ്യെ കണ്ണ് തുറന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ എനിക്കെന്തോ എൻ്റെ അസുഖം എന്തോ കുറഞ്ഞു പോയ പോലെ, എൻ്റെ ശരീരത്തിൽ എന്തോ ഒന്ന് ഇറങ്ങിപ്പോയ പോലെ എന്ന് തോന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിശ്വ എനിക്ക് എന്താ അമ്മ പറയണേ, ഒന്നും ഉണ്ടാവില്ല, അമ്മ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മേനെ കുറേ കുറച്ച് നേരം കൂടെ അഞ്ച് മിനിറ്റും കൂടെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കണ്ണീരോടെ ഞങ്ങളുടെ കണ്ണീന്ന് ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. കാര്യം അവസാന വഴിയാണ് അമ്മയടുത്ത്, ഇനി വേറെ പോവാൻ സ്ഥലമോ മരുന്നോ ഒന്നുമില്ല.
ആ മരുന്ന് കഴിക്കണ മരുന്നും ഇപ്പം ശരീരത്ത് പിടിക്ക റിയാക്ട് ചെയ്യാതെയായി. കാര്യം അത് കഴിച്ച് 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 ആ മരുന്നും ശരീരത്ത് പിടിക്കാതെയായി. വേറെ മെഡിസിനും ഇല്ല, ലാസ്റ്റ് മെഡിസിൻ അതേ ഉള്ളൂ. അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പം ഞങ്ങളൊരു പൊതി ചോറ് കരുതിയിട്ടുണ്ടെന്ന് എൻ്റെ വല്യമ്മ പറഞ്ഞ്, എന്തെങ്കിലും അത്ഭുതം സംഭവിക്കും, ഒരു പൊതി ചോറും കൂടി എടുക്കാം നമുക്ക്, പോണ വഴിക്ക് ചിലപ്പോൾ അമ്മയുടെ സന്നിധിയിൽ വെച്ച് തന്നെ അവളത് കഴിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഒരു പിടി ചോറ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് മാറി, കുറച്ച് മാറി ഒരു വഴിവക്കിലൊരു സൈഡിലിരുന്ന്. അപ്പം അമ്മ പറഞ്ഞു, എനിക്ക് വിശക്കണുണ്ട് നല്ലോണം, എനിക്ക് ചോറ് താന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വേഗം ആ ചോറ് പൊതി അഴിച്ച് അമ്മയുടെ കൊടുത്തു. അത്ഭുതം എന്ന് പറയട്ടെ, അമ്മ ആ ചോറ് വേഗം വാരി വാരി കൈ നിറച്ചും ഒരു ബുദ്ധിമുട്ടും കൂടാതെ അമ്മ ആ ചോറ് വാരി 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 കഴിച്ചു. അപ്പം അത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാര്യം അത്ര അമ്മ അങ്ങനെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കണത് ഞങ്ങളങ്ങനെ കണ്ടിട്ടില്ല. അത്രയും നാൾ കൂടിയിട്ട്, ഇത്ര വർഷങ്ങൾ കൂടിയിട്ട് അമ്മ ചോറും പൊതി വാരി നല്ലോണം ആസ്വദിച്ച് കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് എന്താ എന്താ അത്ഭുതം നടന്നേന്ന് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്ന് അങ്ങനെ പ്രാർത്ഥിച്ച് വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഉടമ്പടി കാര്യങ്ങളൊക്കെ നിബന്ധനകളൊക്കെ എന്നാൽ പറ്റുന്ന വിധം ഞാൻ ചെയ്തു പോന്നു. അത് കഴിഞ്ഞിട്ട് പക്ഷെ അമ്മ അപ്പോഴും ഈ ഭക്ഷണമൊക്കെ അമ്മയ്ക്ക് ഇപ്പം കഴിക്കാം. അത് അത് കഴിഞ്ഞ് പിന്നെ അമ്മയ്ക്ക് യാതൊരുവിധ ഭക്ഷണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷെ മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി. ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഉമിനീര് അമ്മ ഇങ്ങനെ അപ്പോഴും തുപ്പുന്നുണ്ടായിരുന്നു. ഉമിനീര് തുപ്പുന്നത് അമ്മ അപ്പോഴും അമ്മയ്ക്കത് മാറിയിട്ടുണ്ട്. കാര്യം അപ്പം അമ്മ പറയണ എന്താന്ന് വെച്ചാൽ ഉമിനീര് ഇറക്കിയാൽ അമ്മ മരിച്ചു പോകും. അമ്മയ്ക്ക് അങ്ങനത്തെ എന്തോ പൈശാചികമായ ദോഷങ്ങൾ കൊണ്ടാണോ ദുഷ്ടപ്രവൃത്തികളുടെ ശക്തി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു രോഗം, അപൂർവമായൊരു രോഗം എന്നും അറിയില്ല. പക്ഷെ അമ്മ പറയണ ആ ഉമിനീര് ഇറക്കിയാൽ അമ്മ മരിച്ചു പോകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അമ്മ ഒന്ന് ഇറക്കി നോക്കുമെന്ന് പറഞ്ഞ് അമ്മ ഇറക്കിയപ്പോൾ അമ്മ പെട്ടെന്ന് ശരീരമൊക്കെ വിറച്ച് അമ്മ നിലത്ത് വീണു. അപ്പം എനിക്ക് മനസ്സിലായി അമ്മയ്ക്കത് പറ്റാത്തത് കൊണ്ടാണ്, അമ്മ മനഃപൂർവ്വമല്ല, അത് പറ്റാത്തത് കൊണ്ടാണ് അമ്മ അത് ചെയ്യാത്തതെന്ന് മനസ്സിലായി. അപ്പം ഞങ്ങളിപ്പോൾ തീരുമാനമെടുത്തു അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വേണമെന്ന് മനസ്സിൽ ശക്തമായ തോന്നലുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഈ കഴിഞ്ഞ മൂന്നാം തീയതി ഡിസംബർ മൂന്നാം തീയതി ഇവിടെ വന്നു. എല്ലാം ഞങ്ങൾക്ക് അച്ഛൻ്റെ കാണാനുള്ള അനുവാദം കിട്ടി. അങ്ങനെ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ നടന്നു. കറക്റ്റ് അച്ഛന് ഞങ്ങൾ മൂന്നാം തീയതി ഇവിടെ വന്ന് അമ്മേനെ ആ സൈഡിൽ അവിടെ ഇരുത്തി. അച്ഛ അമ്മയുടെ ഊഴ ആയപ്പോഴേക്കും അച്ഛൻ കൃത്യം അമ്മയുടെ തൊണ്ടയിൽ മൂന്ന് കുരിശ് വരച്ചു. എങ്ങനെയാണ് അച്ഛന് കൃത്യമായിട്ട് എൻ്റെ അമ്മയുടെ അസുഖം എങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയില്ല. പക്ഷെ അച്ഛൻ എൻ്റെ അമ്മയുടെ തൊണ്ട നോക്കി മൂന്ന് കുരിശ് തൊണ്ടയിൽ വരച്ചു. ആ ക്ഷണനേരം തന്നെ അമ്മ തുപ്പല്, അമ്മയുടെ വായിൽ വരുന്ന ഉമിനീര് അമ്മ ഇറക്കാൻ തുടങ്ങി. പിന്നെ ഈ നിമിഷം വരെ അമ്മ തുപ്പിയിട്ടില്ല. വായിലുള്ള ഉമിനീരൊന്നും അമ്മ തുപ്പിക്കളഞ്ഞിട്ടില്ല. അത് മുഴുവൻ ഇറക്കുക ചെയ്ത് ചെയ്യണത്. ഇതുവരെ ഒരു പ്രശ്നവും അമ്മയ്ക്ക് പിന്നെ മാനസികമായ പ്രശ്നങ്ങളോ വിഷമങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല.
അതുപോലെ തന്നെ അമ്മയ്ക്ക് ആ സമയത്ത് തന്നെ പിന്നെ ഞങ്ങൾ അന്ന് തൊട്ട് അപ്പം അമ്മ വീട്ടിൽ പോയപ്പോൾ ചോദിച്ചു, മരുന്ന് കഴിക്കണോ മോനെ, ഇനി മരുന്ന് കഴിച്ച് കഴിക്കും. ഞാൻ പറഞ്ഞു, വേണ്ട അമ്മ, ഇനി മരുന്ന് കഴിക്കണ്ട. കാര്യം അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയെക്കാട്ട് കാൾ കാൾ വേറെ ഒന്നും നമുക്ക് ഇനി ഇല്ല, അതിന് അതിനെക്കാട്ടും വലിയൊരു മരുന്ന് ഈ ലോകത്തില്ല. അതുകൊണ്ട് അമ്മ ഇനി മരുന്ന് കഴിക്കണ്ട, ഇന്ന് തൊട്ട് നമുക്ക് ആ മരുന്ന് നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ മൂന്നാം തീയതി തൊട്ട് ആ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇന്ന് വരെ ആ മെഡിസിൻ കഴിച്ചിട്ടില്ല. ഇപ്പം മെഡിസിനൊന്നും ഇല്ലാതെയാണ് മുന്നോട്ട് പോകണത്. ഇതുവരെ യാതൊരു കുഴപ്പമില്ല. അമ്മയ്ക്ക് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകണു. ഇതെൻ്റെ അമ്മ മാതാവും എൻ്റെ ഈശോപ്പയും ഞങ്ങളുടെ കരം പിടിച്ചില്ലായിരുന്നു ഒരിക്കലും ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ അമ്മ ഉണ്ടാവില്ലായിരുന്നു.